ഹലോ, EDU WORLD-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ CSEB exam എന്ന് പറയുന്നത് 19-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും റിവിഷനൊക്കെ കഴിഞ്ഞ് നല്ല പഠിച്ചതൊക്കെ നന്നായിട്ട് ഓർമ്മിച്ച് വച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. സോ നമുക്ക് എന്താ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രീവിയസ് ഒക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് CSEB എക്സാമിനൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Kerala Cooperative Societies Act came into force on. എപ്പോഴാണ് കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് വന്നിട്ടുള്ളത്? നമുക്കറിയാം, 15/5/1969-ലാണ്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ആണ്, Circle cooperative union is defined by section dash of KCS Act. അപ്പോൾ ഏത് സെക്ഷനിലാണ് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ആണ്, 2Cയിലാണ്. അപ്പോൾ ഓർമ്മിച്ച് വെക്കാൻ നമുക്ക് എളുപ്പമാണ്. C for circle cooperative union നമുക്ക് ഓർത്ത് വെക്കാം. അപ്പോൾ ഡെഫിനിഷനുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും എക്സാമിന് ചോദിക്കുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: State Cooperative Election Commission is defined by section dash of the KCS Act. അതായത് ഏത് സെക്ഷനിലാണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ ഉണ്ട് 2S, 2RC, 2RB, 2T എന്നൊക്കെ ഉണ്ട്. ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? 2RC ആണ്, State Cooperative Election Commission. Next question ഇതാണ്: Doctor Varghese Kurian is related to. Doctor Varghese Kurian is related to എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്? Option നോക്കാൻ നമുക്കറിയാം അല്ലേ? വൈറ്റ് റവല്യൂഷനുമായിട്ട് ബന്ധമുള്ളതാണ് ഡോക്ടർ വർഗീസ് കുര്യൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: Cooperation is included in which one of the following list? Cooperation താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ലിസ്റ്റിലാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്? ഏത് ലിസ്റ്റ്? യൂണിയൻ ലിസ്റ്റിലാണോ, കൺകറൻറ്റ് ലിസ്റ്റിലാണോ, സ്റ്റേറ്റ് ലിസ്റ്റിലാണോ, നൺ ഓഫ് these? ഏത് ലിസ്റ്റിലാണ്? നമുക്കറിയാം, സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ICA was founded in. എപ്പോഴാണ് ICA found ചെയ്തിട്ടുള്ളത്? ICA found ചെയ്തിട്ടുള്ളത് 1895. പ്രീവിയസ് ഒക്കെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ കുറച്ച് ഇയർ ബാക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് എന്താണ്, ഈസിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വരുന്തോറും, ഇപ്പോൾ ഇയറുകൾ ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ എക്സാം വരുന്തോറും ക്വസ്റ്റ്യൻസിൻ്റെ ടഫ്നെസ് എന്ന് പറയുന്നത് കൂടിക്കൂടി വരികയാണ്. അതേപോലെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ഏകദേശം സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം നിങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് പഠിച്ചിട്ട് പോകേണ്ടത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: Which one of the section defines the Federal Cooperative Society? Federal Cooperative Society define ചെയ്തിരിക്കുന്ന സെക്ഷൻ ഏതാണ്? ഏതാണ് സെക്ഷൻ? 2IB ആണ് ഫെഡറൽ ടൈപ്പ് ഓഫ് എന്താണ് questions, sorry, federal type of society define ചെയ്തിരിക്കുന്നത്. Next question, Registrar may order to wound up a society under the provisions of section dash of the KCS Act. അതായത് രജിസ്ട്രാർ എപ്പോഴാണ് ഒരു സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തത് എപ്പോഴാണ്? നമുക്കറിയാം, സെക്ഷൻ 61, സോറി, 71 പ്രകാരമാണ്. സെക്ഷൻ 71 പ്രകാരമാണ് Registrar may order to wind up a society. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. State Cooperative Election Commission is constituted under the following sections of KCS Act. അതായത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഏത് സെക്ഷൻ പ്രകാരമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്? ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 28B ആണ്. സെക്ഷൻ 28B പ്രകാരമാണ് State Cooperative Election Commission constitute ചെയ്തിട്ടുള്ളത്. അടുത്ത question, Rule 16 of the Kerala Cooperative Societies Rule describe. Rule 63, Rule 63 എന്താണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്? എന്താണ് റൂൾ 63 മെൻഷൻ ചെയ്തിരിക്കുന്നത്? Maintenance of fluid resources by societies. Rule 63 എന്ന് പറയുന്നത് maintenance of fluid resources by society. Option A ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Promotion of cooperative societies employees is described in rule dash of the KCS rules. അതായത് പ്രൊമോഷൻ, കോപ്പറേറ്റീവ് സൊസൈറ്റീസിലെ എംപ്ലോയീസിനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് പറയുന്ന റൂൾ ഏതാണ്? അവരുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന റൂൾ ഏതാണ്? ഏതാണ്? റൂൾ 185 ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. റൂൾ 185 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്ത question, Kriti is a book fair organised by. കൃതി എന്ന് പറയുന്ന ബുക്ക് ഫെയർ ഓർഗനൈസ് ചെയ്തത് ആരാണ്? നമുക്കറിയാം ആരാണ്? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ്. ഓപ്ഷൻ ബി ആണ്. നമ്മുടെ SPSS അല്ലേ? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ് എന്താണ് കൃതി എന്ന് പറയുന്ന ബുക്ക് ഫെയർ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, Cooperative Development and Welfare Fund is established under section dash. Cooperative Welfare Fund ഏത് സെക്ഷൻ പ്രകാരമാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്? ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 57A പ്രകാരമാണ് Cooperative Development Welfare Fund establish ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Section 19B of Kerala Cooperative Societies Act about. 19B എന്താണ് പറയുന്നത്? 19B എന്താ പറയുന്നത്? Right of member to get information. അപ്പം 19B എന്താണ് പറയുന്നത്? Right of a member to get information. ഒരു മെമ്പറിന് എന്താണ് ഒരു പിന്നെ എന്താണ് ഇൻഫർമേഷൻ കിട്ടേണ്ടത്? അതായത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് എന്തൊക്കെ ഇൻഫർമേഷനാണ് ലഭിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ ഇൻഫർമേഷനാണ് കിട്ടുക? നമുക്കറിയാം എന്തൊക്കെ ഇൻഫർമേഷനാണ് കിട്ടുക. KCS ആക്ടിൻ്റെ അപ്ഡേറ്റഡ് കോപ്പി, റൂൾസിൻ്റെ അപ്ഡേറ്റഡ് കോപ്പി, ബൈലോൻ്റെ അപ്ഡേറ്റഡ് കോപ്പി, അങ്ങനെ കുറേ റൂൾസ് ഉണ്ട്. നമ്മുടെ വീഡിയോസ് നോക്കുമ്പോൾ മനസ്സിലാവാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ഒരു മെമ്പേഴ്സിന് കിട്ടാനുള്ളത്, വർക്കിംഗ് അവേഴ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള സാധ്യതയുള്ളത്. നെക്സ്റ്റ് ആണ്, Final authority of a cooperative society is vested with. ഏതിലാണ് ഫൈനൽ അതോറിറ്റി ഉള്ളത്? ഏതിലാണ്? നമുക്കറിയാം, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് general body of its members ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Reservation for women members and members belonging to Scheduled caste and scheduled tribe in the committees made compulsory under section. അതായത് വുമൺ മെമ്പേഴ്സിനും ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും ഒക്കെ കമ്മിറ്റിയിൽ മെമ്പർ ആകണം എന്നുള്ള ആ ഒരു സെക്ഷൻ ഏതാണ്? ഏതാണ് നമുക്കറിയാം ഏത് സെക്ഷനാണുള്ളത്? Section 28A of KCS Act. Section 28A of KCS ആക്ടിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Government may exempt and society from any of the provisions of the Kerala Cooperative Societies Act under section. അതായത് ഗവൺമെൻറ് എന്ത് ചെയ്യാം? ഒരു സൊസൈറ്റീനെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊവിഷന് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏത് സെക്ഷൻ പ്രകാരമാണ് അത് ഒഴിവാക്കാൻ വേണ്ടി പറ്റുക? ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 101 പ്രകാരമാണ് ഗവൺമെൻറ്റിന് എക്സം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The tribunal constituted under section 81 of Kerala State Cooperative Societies Act shall be holding a post of a, അതായത് ട്രിബ്യൂണൽ നമ്മൾ 81 പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്? ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് ഹോൾഡിംഗ് പോസ്റ്റ്, ഏത് പോസ്റ്റിലാണ്, എന്തായിരിക്കണം അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കണം? District judge in the state ആയിരിക്കണം. District judge in the state. Next question എന്താണ്? Section 56 of Kerala Cooperative Societies Act describes. എന്താണ് സെക്ഷൻ 56-ൽ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? നമുക്കറിയാം, ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റ്. അപ്പം നമുക്കങ്ങനെ ഓർക്കാം, 56 56, പകുതി പകുതി ഇതൊക്കെ പറയുന്നില്ലേ? അപ്പോൾ 50 50 ആണ്, അതിൻ്റെ കൂടെ ഒരു സിക്സും കൂടി ചേർത്താൽ നമുക്കെന്താ 56 ആയി. ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റിനെ കുറിച്ചാണ് സെക്ഷൻ 56-ൽ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Gahan can be created under the provisions of dash section of Kerala State Cooperative Societies Act. Gahan create ചെയ്യപ്പെടുന്നത് ഏത് സെക്ഷൻ പ്രകാരമാണ്? ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 36A പ്രകാരമാണ് എന്ത് ചെയ്തത്? ഗഹാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഗഹാൻ സെക്ഷൻ 36A. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Registrar shall classify the society according to its type in accordance with. അതായത് നമുക്ക് ഏതോ സാധനം കൊടുത്തിരിക്കുന്ന സെക്ഷൻ പ്രകാരം രജിസ്ട്രാർ ആണ് സൊസൈറ്റിനെ ക്ലാസിഫൈ ചെയ്യുന്നത് അതിൻ്റെ ടൈപ്പിന്. അപ്പോൾ അത് ഏത് സെക്ഷൻ പ്രകാരമാണ് registrar has the right to classify the society? രജിസ്ട്രാർക്ക് society classify ചെയ്യാനുള്ള റൈറ്റ് ഉള്ളത് ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ 15 പ്രകാരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Feeder category sub rule of cooperative society used for. അതായത് ഫീഡർ കാറ്റഗറി സബ് റൂൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? Give promotion to its employees. എംപ്ലോയീസിന് promotion കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അടുത്ത question, a society may change its name under the section. സൊസൈറ്റിക്ക് അതിൻ്റെ നെയിം ചേഞ്ച് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ എന്താണ്? സെക്ഷൻ 10 ആണ്. KCS ആക്ടിൻ്റെ സെക്ഷൻ 10 പ്രകാരമാണ് ഒരു സൊസൈറ്റിക്ക് അതിൻ്റെ നെയിം ചേഞ്ച് ചെയ്യാനുള്ള റൈറ്റ്സ് ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. Section 18 of the Kerala Cooperative Societies Act Act is about എന്തിനെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്? നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പറെ കുറിച്ചിട്ടാണ് സെക്ഷൻ 18-ൽ പറയുന്നത്. സെക്ഷൻ 18-ൽ പറയുന്നത് നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പേഴ്സിനെ കുറിച്ചിട്ടാണ്. അടുത്ത question, Raiffeisen started cooperative movement in. Raiffeisen എവിടെയാണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ജർമ്മനിയിലാണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Who is considered as the father of cooperative movement in India? ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഫാദർ ആരാണ്? നിക്കോൾസൺ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പല CSEB എക്സാമുകൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which one of the following monthly publication of cooperative department of Kerala? Cooperative department, Kerala cooperative department, cooperative department of കേരളയുടെ എന്താണ് മന്ത്ലി പബ്ലിക്കേഷൻ? എന്താണ് മന്ത്ലി പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്? സഹകരണ വീഥി. അപ്പോൾ നിങ്ങളത് നോക്കുക, കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ ഒരു സഹകരണ വീതിയിലൂടെ നമ്മളിങ്ങനെ പോകണം. അപ്പോൾ കേരളത്തിലെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ സഹകരണ വീതി കൂടുതലാണല്ലേ? അപ്പോൾ സഹകരണ വീതിയാണെന്ന് അങ്ങനെ ഓർത്ത് വെക്കുക നമ്മൾ. നെക്സ്റ്റ് ആണ് Rochdale Equitable Pioneer Society started in. അപ്പോഴാണ് റോക്കഡൈൽ ഇക്വിറ്റബിൾ പയനിയർ സൊസൈറ്റി തുടങ്ങിയിട്ടുള്ളത്? 1844-ലാണ്, 1844-ലാണ്. Next, the trade name of dairy product of Denmark. ഡെൻമാർക്കിൻ്റെ diary പ്രൊഡക്റ്റിൻ്റെ name എന്താണ്? ലർബ്രാൻഡാണ് അല്ലേ? ലർബ്രാൻഡാണ്. ഡെൻമാർക്ക് ലർബ്രാൻഡാണ് ഡയറി പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത്. Next question, who is considered as the father of cooperative movement in China? ചൈനയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഫാദർ ആരാണ്? ആരാണ്? ഇവിടെ തന്നിട്ടില്ലേ നോക്കൂ, യജിറോ ഷിങ്കാവ, മാവോ സെഡോങ്, സൺ യാറ്റ്സൺ, ഹൊറേസ് പ്ലങ്കറ്റ്. ആരാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? സൺ യാറ്റ്സൺ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്വസ്റ്റ്യനുമായി വീഡിയോയിൽ കാണാം. ബൈ.